8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
റോഡിലെ കുഴിയിൽ വീണ് ബൈക്ക് യാത്രികർക്ക് പരിക്കേറ്റു. ഞായറാഴ്ച രാത്രി മാത്രം രണ്ട് അപകടങ്ങളിലായി രണ്ടു പേർക്കാണ് പരിക്കേറ്റത്. ഇവർ എടക്കര സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കുഴി നികത്തി പ്രതിഷേധിച്ചു.
എടക്കര മുസ്ലിയാരങ്ങാടിയിൽ ഞായറാഴ്ച രാത്രി 10-നും 11:30-ക്കും ഇടയിലാണ് അപകടം. മഴ ശക്തമായതോടെ കെഎൻജി റോഡിൽ രൂപപ്പെട്ട കുഴിയാണ് അപകടക്കെണിയായി മാറിയത്. ഇവിടെ അപകടങ്ങൾ പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ഞായറാഴ്ച രാത്രി ബൈക്കിൽ പോവുകയായിരുന്ന കാരപ്പുറം മഞ്ചേരി സ്വദേശികൾക്കാണ് രണ്ട് വ്യത്യസ്ത അപകടങ്ങളിലായി പരിക്കേറ്റത്. സംഭവം അറിഞ്ഞെത്തിയ നാട്ടുകാർ ഇവരെ എടക്കര സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ നിയാസ് എടക്കര, ഷാമിൽ ബാർബർമുക്ക്, കെ പി ദിൽഷാദ്, സജാദ്, ഹർഷദ് എന്നിവരുടെ നേതൃത്വത്തിൽ കുഴി കോൺക്രീറ്റ് ചെയ്ത് താൽക്കാലിക പരിഹാരം കണ്ടെത്തുകയായിരുന്നു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.